നെട്ടയം രാമഭദ്രൻ കൊലക്കേസിന്റെ വിധി പ്രഖ്യാപനം നടന്നു. 12 പ്രതികളിൽ 7 പേർക്ക് ഇരട്ട ജീവപര്യന്തവും 5 ലക്ഷം രൂപ വീതം പിഴയും 5 പേർക്ക് ജീവപര്യന്തവും 5 ലക്ഷം രൂപ വീതം പിഴയും വിധിച്ചു. 2 പ്രതികൾക്ക് 3 വർഷവും 2 ലക്ഷം രൂപയും ശിക്ഷ വിധിച്ചു. ശിക്ഷ ലഭിച്ചവർ ഉന്നത കോടതിയിൽ അപ്പീൽ നൽകും. കുറ്റകൃത്യത്തിൽ നേരിട്ട് ബന്ധമുള്ള 7 പ്രതികൾക്കാണ് ഇരട്ട ജീവപര്യന്തം ലഭിച്ചത്. CPM ജില്ലാ കമ്മിറ്റി അംഗം K Babu പണിക്കർക്കും CPM മുൻ ഏരിയ സെക്രട്ടറിയും നിലവിൽ BJP നേതാവും ഏരൂർ ടൗൺ വാർഡ് BJP ജനപ്രതിനിധിയുമായ സുമൻ ശ്രീനിവാസനെയുമാണ് 3 വർഷവും 2 ലക്ഷം രൂപ പിഴയടയ്ക്കാനും കോടതി ശിക്ഷിച്ചത്. കുറ്റക്കാരാണെന്ന് പ്രഖ്യാപിച്ച 12 പേർക്കും പറയാനുള്ളത് ഇന്ന് 11 മണിക്ക് ശേഷം കോടതി കേട്ട ശേഷമായിരുന്നു വിധി പ്രഖ്യാപനം. കൊലപാതകം, ഗൂഢാലോചന, ആയുധം കൈവശം വയ്ക്കുക എന്നീ കുറ്റങ്ങളാണ് തെളിഞ്ഞത്. തിരുവനന്തപുരം CBI Vanchiyoor കോടതിയാണ് വിധി പ്രഖ്യാപിച്ചത്. 19 പ്രതികളിൽ 4 പേരെ കോടതി വെറുതെ വിട്ടു. കശുവണ്ടി കോർപ്പറേഷൻ ചെയർമാൻ S Jayamohan, Riyas Punalur, Roykutty Bharathipuram, Maxon എന്നിവരെയാണ് വെറുതെ വിട്ടത്. കുറ്റകൃത്യത്തിൽ നേരിട്ട് ബന്ധമുള്ള P Shibu, V Vimal, S Sudheesh, Shan S, Ratheesh, A Biju, G Ranjith ഇവർക്കാണ് ഇരട്ട ജീവപര്യന്തവും 5 ലക്ഷം രൂപ പിഴയും വിധിച്ചത്. അന്ന് CPM അംഗവും പാർട്ടി പ്രവർത്തകരുടെ കായിക പരിശീലകനും ഇപ്പോൾ AITUCയുടെ നേതൃത്വത്തിലുള്ള Ayurvedic and Traditional Medical Workers Association സംസ്ഥാന സെക്രട്ടറിയുമായ ഗിരീഷ് കുമാർ, അന്ന് SFI area committee അംഗവും പിന്നീട് DYFI area സെക്രട്ടറിയും ഇപ്പോൾ CPM Eroor local committee അംഗവും ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരനുമായ T Afsal, CPM പ്രവർത്തകരായ നജ്മൽ ഹുസൈൻ, അലി എന്ന കൊച്ചുണ്ണി, റിയാസ് എന്ന മുനീർ എന്നിവർക്ക് ജീവപര്യന്തവും 5 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. പ്രതിയായിരുന്ന അന്ന് CPM local committee അംഗം J Padman പിന്നീട് തൂങ്ങി മരിച്ചു. അന്ന് CPM area സെക്രട്ടറിയും ഇപ്പോൾ CPM ജില്ലാ കമ്മിറ്റി അംഗവുമായ K Babu Panicker, അന്ന് CPM Eroor local committee സെക്രട്ടറിയും ഇപ്പോൾ BJP ജില്ലാ കമ്മിറ്റി അംഗവും ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ BJP അംഗവുമായ PS Suman എന്നിവർക്കാണ് കോടതി 3 വർഷവും 2 ലക്ഷം രൂപ പിഴയും വിധിച്ചത്. സംഭവം നടക്കുമ്പോൾ CPM ജില്ലാ കമ്മിറ്റി അംഗം, ഇപ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, CITU ജില്ലാ സെക്രട്ടറി, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനുമായ S Jayamohan, മുൻ മന്ത്രിയായിരുന്ന J മേഴ്സിക്കുട്ടിയമ്മയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗം കൊല്ലം സ്വദേശി മാക്സൺ, CPM അംഗം ഏരൂർ ഭാരതീപുരം സ്വദേശി റോയ്ക്കുട്ടി, സംഭവം നടക്കുമ്പോൾ DYFI area committee അംഗവുമായ പുനലൂർ സ്വദേശി റിയാസ് എന്നിവരെയാണ് കോടതി വിട്ടയച്ചത്.
2010 ഏപ്രിൽ മാസം 10-ാം തീയതി രാത്രി 8:45-ന് വീട്ടിൽ കയറി ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന ഭാര്യയുടെയും രണ്ട് പെൺമക്കളുടെയും മുൻപിലിട്ടാണ് അക്രമികൾ കോൺഗ്രസ് ഏരൂർ മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്ന നെട്ടയം രാമഭദ്രനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. 32ഓളം വെട്ടേറ്റ രാമഭദ്രനെ തിരുവനന്തപുരത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും തൊട്ടടുത്ത ദിവസം 11-ാം തീയതി പുലർച്ചയോടുകൂടി മരണപ്പെടുകയായിരുന്നു. നെട്ടയത്ത് ഉത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷം രാഷ്ട്രീയ സംഘർഷമാവുകയും ഇതിനെ തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള സിപിഎം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാവായ രാമഭദ്രനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കേസ് ആദ്യം ലോക്കൽ പോലീസും പിന്നീട് സിബിഐയുമാണ് അന്വേഷിച്ചത്. കൊല്ലപ്പെട്ട രാമഭദ്രന്റെ രണ്ടു മക്കളും രാമഭദ്രന്റെ ഭാര്യയും കോൺഗ്രസ് നേതാക്കളും ഇന്ന് കോടതിയിൽ വിധി കേൾക്കാൻ എത്തിയിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.